ഹലോ ഫ്രണ്ട്സ്, മുക്താറാണേ. ബസ് തന്നെ ഒരു പട്ടം കൂറ്റൻ സാധനത്തിന്റെ മുകളിൽ തുടങ്ങല്ലേ, എമ്മാതിരി മുതലല്ലേ
அர்ஜுனர் வில்லு ஹரிச்சந்திர சொல்லு.
ഇത്. നിങ്ങൾ പേടിക്കണ്ട, പവർ സ്റ്റിയറിംഗ് അല്ലേ വരുന്നത്?
ആ പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ ബ്രേക്ക് ഉണ്ട്.
പവർ സ്റ്റിയറിംഗ് ആണ് വരുന്നത്, പവർ ബ്രേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബൊലോറിന്റെ ഗിയർ സിസ്റ്റം ഒക്കെയാണ് വരുന്നത് അല്ലേ?
ബൊലേറോന്റെ എഞ്ചിനാണ്, ബൊലേറോന്റെ ഗിയർ ബോക്സ് ആണ് വരുന്നത്.
ബൊലോറിന്റെ എഞ്ചിനാണ് വരുന്നത്. അതേപോലെ തന്നെ ഗിയർ ബോക്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കാറൊക്കെ ഓടിക്കുന്ന മാതിരി തന്നെ ഓടിക്കാൻ പറ്റുന്ന ഒരു പട്ടക്കുറ്റ സാധനം. പ്രൈസും ഓഫറൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഫുഡ് ഓപ്പൺ ആക്കാം കേട്ടോ.
അതേപോലെ തന്നെ നമ്മൾ വയനാട് വണ്ണല്ല ഉള്ളത്. വയനാട് വന്നു കഴിഞ്ഞാൽ ഫ്ലഡുള്ള വണ്ടി നിങ്ങൾ ടെൻഷനെ അടിക്കണ്ട. വയനാട് രജിസ്ട്രേഷനുള്ള വണ്ടിയാണെങ്കിൽ കേട്ടോ ടെൻഷൻ അടിക്കാത്തത്.
അല്ലല്ല, നമ്മൾ ഏത് ഗ്യാരണ്ടി കൊടുക്കും.
ഏതും ഗ്യാരണ്ടി കൊടുക്കും,
ഫ്ലഡ് പിന്നെ മേജർ ആക്സിഡൻസ് കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി കൊടുക്കും.
ഏ ഒക്കെ കൊടുക്കും അല്ലേ? ഓ ഓക്കെ ഓക്കെ.
എന്തുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻ കേസ് നമ്മൾ അങ്ങനത്തെ വണ്ടികൾ എടുക്കൂല.
തുരുമ്പ് കാര്യങ്ങളൊന്നും ഇവിടുത്തെ രജിസ്ട്രേഷൻ ആണെങ്കിൽ ടെൻഷനേ അടിക്കണ്ട.
അതെ അതെ.
ഏഹ് നമ്മൾ തുടങ്ങാൻ പോവാണ്. ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ ആശിക്കേ?
ഇത് വയനാട് കൽപ്പറ്റ വയനാട് മുട്ടിൽ, മുട്ടിൽ വയനാട് മുട്ടിൽ.
വാ, നല്ല മഴ വരുന്നുണ്ട്, ഉള്ളോട് വാ. ഏ മുട്ടില്, വയനാട് മുട്ടില് ഓൺസ് my കാറിലുള്ളത്.
അതാ നമ്മളെ നമ്പർ
ആൾട്ടോ, ഇനോവ, പിന്നെ കഴിഞ്ഞിട്ടില്ല മോനൊരു സാധനം കൂടി കാണിക്കാണ്ട് വീഡിയോ തുടങ്ങണ മുന്നേ. ഓ, ഇത് മറന്നു പോയിട്ടോ. നോക്കി കളി. ഏതാ മോളില് മോനെ? തൊണ്ണൂറ്റി അഞ്ചല്ലേ?
തൊണ്ണൂറ്റി നാല് മോഡല്.
തൊണ്ണൂറ്റി നാല് മോളില്. ഇതിന്റെ ബോഡി, ഇതിന്റെ ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങള്, വേറല്ല.
അതൊന്നല്ല, ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഏ അതൊന്നല്ല, ഇതിന്റെ ഉള്ളിലേക്ക് കേറുമ്പോ വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങള് മോനെ, ഓട്ടോമാറ്റിക് ആണ് മോനെ, ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക്കിന്റെ ഒക്കെ റിവ്യൂ വരാൻ പോവാണല്ലേ?
അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാ വണ്ടികളും ഇന്നോവ, നാനോ, ആൾട്ടോ, ഇല്ലാത്ത വണ്ടികളില്ലല്ലേ? ആ പിന്നെ ജീപ്പ്, ആ ജീപ്പ് വരുന്നുണ്ട്.
എറ്റിയോസ് ഉണ്ട്.
രണ്ട് ജീപ്പ് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം ആശിക.
ഓ തുടങ്ങാം.
നമുക്ക് ബസ് തന്നെ ആൾട്ടോ നാട് തുടങ്ങാം. ഒരു രണ്ടായിരത്തി പത്ത് ആൾട്ടോ നാട് തുടങ്ങാം. വീഡിയോ തുടങ്ങാൻ പോവാണ്. അപ്പൊ ഇത് സ്പോട്ട് മറക്കണ്ട, വയനാട് മുട്ടിലാണ് വരുന്നത്. ആശിക്കിന്റെ നമ്പറൊക്കെ ഞാൻ അടിയിൽ കൊടുക്കാം, വേഗം വിളിച്ചോളി, മിസ്സാക്കണ്ട.
അതെ അതെ.
എല്ലാ വീഡിയോയിലും എവിടുന്നും പറഞ്ഞ മാതിരി തന്നെ ഏത് വണ്ടി എടുക്കണം ആ പ്രൈസ് കുറച്ച് കൊടുക്കോ?
ഓഫറാണ്, ഓഫർ ഓഫർ എല്ലാം ഇട്ട് ഓഫറിൽ കൊടുക്കുക,
കൊടുക്കൂലേ നീ?
കൊടുക്കന്നെ
ഏ കുറച്ചിട്ടില്ല ഞാൻ പറയട്ടോ, പ്രൈസ് കൂടുതലാന്ന് പറയട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്.
കൊടുക്ക നമുക്ക്.
ഏ അപ്പൊ എന്തായാലും വീഡിയോ തുടങ്ങാൻ പോവാണ്. എവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായും ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക അല്ല ആശിക്ക?
അതെ അതെ.
കാരണം നിങ്ങളെ റിസ്കിൽ നിങ്ങൾ വണ്ടി എടുക്കുക, അതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്.
നമ്മളടുത്ത് നിൽക്കുമ്പോൾ നമ്മളെ ഗ്യാരണ്ടി ഉണ്ടാവും.
ആ നിങ്ങളെ ഗ്യാരണ്ടി ഉണ്ടാവും. അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ തുടങ്ങാല്ലേ?
ഓ
അപ്പം നേരെ വീഡിയോയിലേക്ക്.
ഓ
നമുക്ക് ഈ ആൾട്ടോ നാട് തുടങ്ങാം. എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്, L X I, A C power steering വരുന്ന വണ്ടി.
രണ്ടായിരത്തി പത്ത് L X I. ആ ആ ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
ഓൺഷിപ്പ് സെക്കൻഡ് ഓണർ, എൺപത്തെട്ടായിരം കിലോമീറ്റർ, എൺപത്തെട്ടായിരം.
ഏ എൺപത്തെട്ടായിരം കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയർ ഉണ്ട്.
ആ
മേജർ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്കൊരു ഓഫർ റേറ്റിൽ തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ കൊടുക്കാം.
തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി പോടാ, തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ പറഞ്ഞു. ആയി വീണ്ടും കുറപ്പിക്കാനുള്ള നമ്മൾ നോക്കാം. ഓക്കെ, ഈ ഒരു ഇയാണോ
ഇത് നമ്മളിപ്പോൾ അപ്പോൾ ഒരു ഓഫർ റേറ്റിന് ചെറിയൊരു പൈസക്ക് ഇപ്പോൾ ബുക്കിംഗ് ആയി.
ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
ഓക്കെ, ഈ ഒരു എയ്റ്റ് ഹൺഡ്രോ?
ഇത് രണ്ടായിരത്തി മൂന്ന് മോഡല്.
രണ്ടായിരത്തി മൂന്ന് മോഡല്, എം പി എഫ് I ആണോ?
ആ ഇത് എം പി അല്ല കാർബറേറ്റർ ആണ്. ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്.
കാർബറേറ്റർ ആണ് വരുന്നത്. ആ
ഇത് നമുക്കൊരു അമ്പത്തി ഏഴായിരം റുപ്യ കൊടുക്കാം.
ആ അമ്പത്തി ഏഴിന് ലോണൊന്നും കയറില്ലല്ലോ?
അമ്പത്തേഴ് റുപ്യ കൊടുക്കാം. ലോണൊന്നും വേണ്ട, ലോണൊന്നും കയറില്ല.
ഒന്നും വേണ്ടല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതാണ് ബലാനോ.
ബലേനോ ബലേനോ രണ്ടായിരത്തി ആറ് മോഡൽ വരുന്ന വണ്ടി.
ബലാനോ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ആറ് മോഡലാണെങ്കിൽ ബലാനോ ഒരു ബ്ലാക്ക് കാറ്റ് ആണ് വരുന്നത്. നല്ല ടയറൊക്കെ പുറത്തേക്ക് ചാടി കടന്നിട്ട് വേറെ ലെവൽ സാധനം.
ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയർ ഇട്ടിട്ടുണ്ട്. അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇരുപത്തി എട്ട് രൂപ paper, A C power steering, നാല് power window, central lock, alloys കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇരുപത്തെട്ട്. ചെക്കന്മാർക്കൊന്ന് അടിച്ച് പൊളിക്കാൻ പറ്റുന്ന ഒരു സാധനം.
അതെ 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 അതെ.
ഓക്കെ, എത്ര കൊടുക്കുക?
ഇത് നമുക്ക് ഇൻഷുറൻസ് ഇപ്പോൾ ലാപ്സ് ആയിട്ടുള്ള പുതിയ ഇൻഷുറൻസ് കൂടി കൂടി ഫൈനൽ റേറ്റ് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
ആ ആ ഒന്ന് മുപ്പത്തെട്ട് ഫൈനലായിട്ട് കൊടുക്കുക.
ഈ ഓഫർ റേറ്റിൽ കേട്ടോ.
ഓക്കെ. ഈ കിഡോ
ക്വിഡ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനേഴ് മോഡൽ ആയിരം സി സിയിൽ വൺ ലിറ്റർ എഞ്ചിനിൽ വരുന്ന വണ്ടി.
രണ്ടായിരത്തി പതിനേഴ്. ആ ഓണർഷിപ്പോ?
ഓൺഷിപ്പ് തേർഡ് ഓണർ, ഇവിടെ മാനന്തവാടി രജിസ്ട്രേഷനിലുണ്ട് വണ്ടി.
ആ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആക്സിഡൻസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഓൾമോസ്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
A C power steering, power window, central lock, alloy wheel.
Okay.
ഇത് നമുക്കൊരു രണ്ട് മുപ്പത്തഞ്ചിന് ഇട്ടേ ഫൈനൽ കൊടുക്കാം.
പ്രൈസ്
രണ്ട് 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 ഇരുപത് രണ്ട് ആ റേഞ്ചൊക്കെ ലോണും കയറ്റി കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ച് ഫൈനൽ, ലോണും കയറ്റി കൊടുക്കാം. ഓക്കെ. ഇനി ടാറ്റൻ്റെ ആര്യ വരുന്നുണ്ട്. ആര്യ ഏതാ മോഡൽ വരുന്നത്?
ആര്യ രണ്ടായിരത്തി പതിനേ പതിനാല് മോഡൽ, പതിനാല് മോഡല് ഡീസൽ വെരിക്കോർ എഞ്ചിനിൽ വരുന്ന വണ്ടി.
പതിനാല്. ആ ഓണർഷിപ്പോ? ആ ആ
ഇത് സെക്കൻഡ് ഓണറാണ് വരുന്നത്.
കിലോമീറ്ററോ?
എൺപത്തി അയ്യായിരം കിലോമീറ്റർ, ആക്സിഡൻസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്
ഇത് നമുക്കൊരു മൂന്ന് മുപ്പത് ആ റേഞ്ച് ഇട്ടേ കൊടുക്കാം കൊടുക്കാം.
മൂന്ന് മുപ്പത് റേഞ്ച് കിട്ടിയാൽ കൊടുക്കാം. ഓക്കെ. അതേപോലെ തന്നെ ഒരു കിഡോ
ഫിനാൻസ് വേണമെങ്കിലും കയറ്റി തരാം. ക്വിഡ് രണ്ടായിരത്തി പതിനേഴ് മോഡല്, ഇതും വൺ ലിറ്റർ എഞ്ചിനിൽ വരുന്ന വണ്ടി തന്നെയാണ്.
രണ്ടായിരത്തി പതിനേഴ് ക്വിഡ്. ആ
അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടി, അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ.
ഓണർഷിപ്പോ?
ഇത് സെക്കൻഡ് ഓണർ.
പ്രൈസ് ആണ് വരുന്നത്
ഇത് നമുക്കൊരു ഒരു രണ്ട് അറുപത്തഞ്ചിന് ഇട്ടേ കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ച്.
ആ രണ്ട് അറുപത്തഞ്ചാണ്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഈ ഒരു സാൻഡ്രോ
സാൻഡ്രോ രണ്ടായിരത്തി ഏഴ് എക്സോ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ആ ഒരു ആ
എ സി ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, നാല് പവർ വിൻഡോ വരും.
നാല് പവർ വിൻഡോ വരും.
സാൻഡ്രോയില് രണ്ട് പവർ വിൻഡോ ആണ്, അത് ഇത് എക്സോ എന്ന് പറഞ്ഞൊരു അതായത് നാലെണ്ണം വരുന്നത്.
ആ ഓക്കെ. പ്രൈസ് അങ്ങനെ രണ്ടായിരത്തി ഏഴല്ലേ?
രണ്ടായിരത്തി ഏഴ് ഇരുപത്തി ഏഴ് പേപ്പറുണ്ട്.
ഇരുപത്തേഴ് രൂപ പേപ്പർ. ഓക്കെ. പ്രൈസ് തന്നെ വരുന്നത്
ആക്സിഡൻസ് റീപ്ലേസ് ഇല്ല. നമുക്കൊരു എൺപത്തെട്ടായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് കൊടുത്ത് കൊടുക്കാം.
എൺപത്തെട്ട് ഫൈനൽ. ഓക്കെ. ഇനി ടിയാഗോ എക്സ് ടി പെട്രോളോ ഡീസലോ?
എക്സ് ടി മാനുവൽ രണ്ടായിരത്തി പത്തൊൻപത് പെട്രോൾ, സിംഗിൾ ഓണർ, അൻപത്തൊന്നായിരം കിലോമീറ്റർ, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
പെട്രോള്. ഓണർഷിപ്പോ? ആ ആ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആക്സിഡൻസ് റീപ്ലേസ് ഇല്ല. നമുക്ക് ഓൾമോസ്റ്റ് ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ എടാ മോളെ ഇന്ത്യ ഇന്ത്യയിലൊന്ന് കാണിച്ചു കൊടുക്കടാ. ഏ
ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പ്രൈസ് തന്നെ വരുന്നത് ലാസ്റ്റ് ഫൈനലാണ്.
ഇത് നമുക്കൊരു നാല് നാൽപ്പത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഏകദേശം ഫുള്ള് ലോണും കയറ്റി കൊടുക്കും. ഒരു അഞ്ച് അഞ്ചോ പത്ത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഫുൾ ലോൺ ചെയ്യും. ഓക്കെ. ഈ ഒരു ഇനോവ ഇനോവ രണ്ടായിരത്തി പതിനാല് കേരളാണോ അല്ലെങ്കിൽ റീ ആണോ വരുന്നത്?
പതിനാല് മോഡൽ. ഇത് ഡൽഹി, ഡൽഹിക്കാർ രജിസ്ട്രേഷൻ കെ എൽ പന്ത്രണ്ടിലേക്ക് ആയ വണ്ടി.
ഡൽഹി. ഇവിടേക്ക് രജിസ്ട്രേഷൻ മാറിയല്ലേ? കെ എൽ പന്ത്രണ്ടിലേക്ക് മാറിയിട്ടുണ്ട്.
നമ്മൾ നമ്മൾ അവിടെ നിന്ന് എടുക്കുമ്പോൾ സിംഗിൾ ഓണറാണ്.
പറഞ്ഞത്
ഇപ്പം ഇങ്ങോട്ട് പേപ്പറായി സെക്കൻഡ് ഓണർ.
കിലോമീറ്റർ ചോദിക്കണ്ടല്ലോ.
കിലോമീറ്റർ ഒന്നേ മുപ്പതാണ്. ഓൾമോസ്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
റീപ്ലേസ് ഒന്നുമില്ല.
ആക്സിഡൻസ് റീപ്ലേസ് ഒന്നുമില്ല. ഒരു ഡിക്കി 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 റീപ്ലേസ് ഉണ്ട്.
ഡിക്കി റീപ്ലേസ് ഉണ്ട്. പ്രൈസ് തന്നെ വരുന്നത്?
നാല് പുതിയ ടയർ, ജേക്കൻ്റെ നാല് പുതിയ ടയർ.
ആ ആ
ഇത് നമുക്കൊരു ഒൻപത് മുപ്പത്തെട്ട് ആ റേഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് ഒമ്പത് മുപ്പത്തെട്ട് maximum loan.
Maximum loan.
Okay, ഇനി ഒരു എക്കോസ്പോർട്ട് വരുന്നുണ്ട്. എക്കോസ്പോർട്ട് ഏതാ മോഡൽ വരുന്നത്?
എക്കോസ്പോർട്ട് ഡീസൽ രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് ഡീസൽ, വൺ പോയിൻറ്റ് ഫൈവില് വരുന്ന ഡീസൽ.
പതിമൂന്ന് ഡീസൽ, വൺ പോയിന്റ് ഫൈവ് വരുന്ന ഡീസൽ.
ആ ഓണർഷിപ്പ് വരുന്നത് തേർഡ് ഓണർ.
ഓൺഷിപ്പോ? ആ കിലോമീറ്ററോ?
എൺപത്തിനാലായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് ആക്സിഡൻസ് കാര്യങ്ങളൊന്നും.
ഫൈനൽ പ്രൈസ് എത്ര?
ഇതൊരു മൂന്ന് തൊണ്ണൂറ്റി ഏഴ് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്റി.
മൂന്ന് മൂന്ന് റുപ്യ റേഞ്ചിലൊക്കെ ലോണും കയറുന്നു.
എത്ര വരെ ലോൺ കയറും? ഓക്കെ, നാനോ വരുന്നുണ്ട് ഒരു X T, back dickey open ചെയ്യുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ.
ഏതാ മോഡൽ വരുന്നത്?
ഇത് പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ് ആണോ? കിലോമീറ്ററോ എത്ര?
നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ. നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് ആക്സിഡൻസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
സിംഗിൾ ഓണറാണ്.
ആ
നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ, കെ എൽ അമ്പത്തേഴിലുള്ള വണ്ടി, പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം. ലോണോ?
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു എണ്ണൂറോ?
ഒരു ഉറുപ്പ്യ എൺപത് ഉറുപ്പ്യ ലോണും കരുത്തരാം. ഇത് പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർ വണ്ടി, L X I, എഴുപതിനായിരം കിലോമീറ്റർ, എഴുപതിനായിരം കിലോമീറ്റർ, കമ്പനി ഹിസ്റ്ററി, നാല് പുതിയ ടയർ, ആക്സിഡൻസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് മോഡല് L X I. ആ കിലോമീറ്ററോ എത്ര? റീപ്ലേസ് ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്കൊരു ഇത് രണ്ടേ മുക്കാൽ ഇട്ടേ കൊടുക്കാം.
രണ്ടേ മുക്കാൽ ഇട്ടേ കൊടുക്കാം. ഓക്കെ, ഒരു ആൾട്ടോ വരുന്നുണ്ട്. ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
അൾട്ടോ പതിനൊന്ന് L X I, L X A C power steering ഒക്കെ വരുന്ന വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് L X I. ആ ഓണർഷിപ്പോ?
ഇത് third owner, നാല് പുതിയ ടയറുണ്ട്, ആക്സിഡൻസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
Third ownership. Price എന്നാ വരുന്നത്? ആ
ഇത് നമുക്കൊരു ഒന്ന് അമ്പത്തി മൂന്ന് ഇട്ടേ കൊടുക്കാം.
ഒന്ന് അമ്പത്തി മൂന്ന്. രണ്ടായിരത്തി പതിമൂന്നോ?
നാല് പുതിയ ടയറുണ്ട്, എ സി പവർ സ്റ്റാർ, പതിനൊന്ന് മോഡൽ, മൂന്ന്.
രണ്ടായിരത്തി പതിനൊന്നല്ലേ? ഒന്ന് അമ്പത്തി മൂന്നോ? കുറയോ?
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
എന്നിട്ട് വണ്ടി വന്ന് നോക്കട്ടെ.
ഓക്കെ, ഈ എയ്റ്റ് ഹൺഡ്രോ?
ഇത് രണ്ടായിരത്തി അഞ്ച് എ സി,
രണ്ടായിരത്തി അഞ്ച് എ സി ആണ് വരുന്നത്. ഇത് എം പി എഫ് അല്ലേ വരുന്നത്?
അല്ല ഇത് കാർബറേറ്റർ വരുന്നത്.
കാർബേറ്റർ ആണ് വരുന്നത്.
പക്ഷേ വണ്ടി രണ്ടായിരത്തി പത്ത് പതിനൊന്നിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട് വണ്ടി, അത്രയും ക്വാളിറ്റി ഇല്ലാണ്ട്.
ആ ഓക്കെ,
എ സി ഒക്കെ ചില്ല് എ സി ആണ് വരുന്നത്.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്കൊരു ഫൈനലൊരു സെവൻറ്റിക്ക് കൊടുക്കാം.
ഏയ് എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇരുപത്തഞ്ച് വരെ പേപ്പറുണ്ട്.
ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉണ്ടല്ലേ?
എണ്ണൂറുകൾ വേറെ ഉണ്ട്, അഞ്ച് കൊല്ലം പേപ്പറുള്ള വേറെ വണ്ടികളുണ്ട്.
ഓ ഓക്കെ, എണ്ണൂറ് തോനുണ്ട്. നമുക്ക് ഉള്ളോട്ട് കയറി നോക്കാം അല്ലേ? വാ, ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ബസ് തന്നെ നമ്മളെ സ്പാർക്ക് മോനെ. ഈ സ്പാർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കും. നല്ല വൃത്തിയുള്ളൊരു വണ്ടി. പുതിയ പേപ്പറൊക്കെ ഉണ്ടോ?
പേപ്പർ ഇപ്പോൾ നിലവിൽ തെറ്റിക്കിടക്കുക. രണ്ടായിരത്തി എട്ട് മോഡൽ, എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, നാല് പുത്തൻ ടയറുണ്ട്.
രണ്ടായിരത്തി എട്ട് മോഡല്. ആ ആ റിന്യൂവൽ നിങ്ങൾ എടുത്തു കൊടുക്കോ?
റിന്യൂവൽ പാർട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈനലൊരു മുപ്പത്തെട്ടായിരം റുപ്യക്ക് ഫൈനൽ റേറ്റിന് കൊടുക്കാം, ഓഫർ റേറ്റിൽ കേട്ടോ.
ആ ആ മുപ്പത്തെട്ട് റുപ്യക്ക്. ആ രണ്ടായിരത്തി എട്ട് മോഡല് സ്പാർക്ക് മുപ്പത്തെട്ടായിരം റുപ്യക്ക് റിന്യൂവൽ നിങ്ങൾ എടുക്കേണ്ടി വരും കേട്ടോ. ഇനി നമ്മൾ ബസ് തന്നെ കാണിച്ച രണ്ട് മുതൽ കിടക്കുന്നുണ്ട്. ഏഹ് നമ്മൾ ബസ് തന്നെ എയ്റ്റ് ഹൺഡ്രഡ് കാണിച്ചാലോ?
ഓ
എയ്റ്റ് ഹൺഡ്രഡ്. പക്ഷേ ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞുതരാം. സൗണ്ടൊക്കെ മാറുന്നുണ്ടല്ലേ? വേറെ ഒന്നുമല്ല, മോഹവിലാണ്. ഓപ്പണായിട്ട് പറയാം അല്ലടാ, മോഹവില അല്ലേ?
അതെ അതെ,
കാരണം ഏതാ മോഡൽ? തൊണ്ണൂറ്റഞ്ചോ?
തൊണ്ണൂറ്റി നാല് മോഡൽ.
തൊണ്ണൂറ്റി നാല് മോഡൽ. പക്ഷേ ഇതിൻ്റെ ഇന്ത്യയിലും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അത്രക്കും വർക്ക് ഇതിൻ്റെ മുകളിൽ എടുത്തിട്ടുണ്ട്.
നമ്മൾ അത്രയും വർക്ക് എടുത്ത വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ലാസ്റ്റ് ഫൈനൽ എത്ര പറയണത്?
പവർ വിൻഡോസ്, പവർ വിൻഡോസ് ഉണ്ട്, അതേപോലെ അലോയ്സ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ, എ സി ഒക്കെ പക്ക.
ആ ആ ആ
എ സി ഒക്കെ ചിൽഡ് എ സി കേട്ടോ.
ഓക്കെ, ചില്ലാക്കാണല്ലോ എ സി ഇടുന്നത്. അപ്പൊ പ്രൈസ് തന്നെ വരുന്നത്
അതെ അതെ. ഇത് നമുക്ക് രണ്ടേ മുക്കാൽ കിട്ടിയാൽ കൊടുക്കും.
രണ്ടാം മുക്കാല്. നിങ്ങൾ എടുക്കണമെന്നൊന്നും നമ്മൾ നിർബന്ധം പറയില്ല, നമ്മൾ പ്രൈസ് പറഞ്ഞിട്ടുണ്ട്, മോവലാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, നമ്മളെ വിലയാണത്.
നമ്മൾ ഇവരെ വിലാണ്, ഇവരുടെ വില ആണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
ഈ വണ്ടി ഉണ്ട് കേട്ടോ, ബാക്കി ഇത് നമ്മൾ അങ്ങനെ എടുത്ത വണ്ടിയാണ്, നമ്മൾ അത്രയും വില കൊടുത്തെടുത്ത വണ്ടിയാണ്.
ആ ആ ആ ഇനി അടുത്ത ഇതേതാ സാധനം?
ഇത് രണ്ടായിരത്തി ഒന്ന് മോഡല് ജീപ്പ്.
ആ രണ്ടായിരത്തി ഒന്ന് മോഡൽ ജീപ്പാണ്.
ആ പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ ബ്രേക്ക് ഉണ്ട്, അതേപോലെ ബൊലോറോൻ്റെ എൻജിൻ കയറ്റിയിട്ടുണ്ട്, ബൊലോറോൻ്റെ ഗിയർ ബോക്സ് കയറ്റിയിട്ടുണ്ട്, ബക്കറ്റ്സ് ബക്കറ്റ് സീറ്റുകളുണ്ട്.
പവർ സ്റ്റിയറിംഗ് കയറ്റിയിട്ടുണ്ട്. ആ ബൊലോറിൻ്റെ ഗിയർ ബോക്സ് കയറ്റിയിട്ടുണ്ട്. ആ പിന്നെ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത പറഞ്ഞാൽ നമ്മളെ കേരളത്തിലൊന്നും പണിയെടുപ്പിച്ച വണ്ടിയല്ല അത്. ഇത് അങ്ങ് പഞ്ചാബിൽ നിന്ന് പണിയെടുപ്പിച്ച ആ ഒരു എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ, സാമഗ്രികളും ഉണ്ട്.
അതെ അതെ.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്
ഇത് നമുക്ക് നാല് മുപ്പത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
നാല് മുപ്പത്തഞ്ച്. എത്ര ലോൺ കയറും?
മാക്സിമം ലോണും കരുതി തരാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതും ഇതും എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ഞാൻ പറഞ്ഞ മാതിരി തന്നെ നിങ്ങൾ ഓക്കെ, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം എടുക്കുക അല്ലേ?
രണ്ട് രണ്ടേകാൽ റേഞ്ചിലൊക്കെ ലോൺ കരുതി തരാം. അതെ അതെ.
സാധനം എന്തായാലും ഒരുപാട് ആൾക്കാർ എടുക്കാൻ ഒരുപാട് കാത്തിരിക്കും. എന്താ ഇതൊക്കെ നിങ്ങൾ കഴിച്ചു കൊടുക്കല്ലേ?
അത്ര ആൾട്രേഷൻ ചെയ്ത വണ്ടി സെവൻ ലാക്ക് ഓളം വർത്ത് വന്നിട്ടുണ്ടല്ലോ.
ആ
ഓല് വർക്ക് എടുത്തപ്പോൾ മൊത്തം ടോട്ടൽ പഞ്ചാബ് പഞ്ചാബ് റീ ആണ് വരിക.
വർക്ക് എടുത്തപ്പോ അല്ലേ? ഏതാ മോഡൽ പറഞ്ഞത് നമ്മള്? ഏതാ മോഡൽ പറഞ്ഞ്?
രണ്ടായിരത്തി ഒന്ന് മോഡൽ.
രണ്ടായിരത്തി ഒന്ന് മോഡൽ. ഓക്കെ, ഞാൻ അവിടെ കേട്ടെ. ഇനി അതേപോലെ തന്നെ ഒരു വാഗ്നർ വരുന്നുണ്ട്. വാഗ്നർ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
വാഗനർ രണ്ടായിരത്തി പത്ത് മോഡല്,
രണ്ടായിരത്തി പത്ത് വാഗ്നർ വി എക്സ് ഐ ആണ് വരുന്നത്.
പത്ത് സിംഗിൾ ഓണർ വണ്ടി, പത്ത് നവംബർ വണ്ടി, ലാസ്റ്റ് വണ്ടി, എൺപത്തെട്ടായിരം കിലോമീറ്റർ, വയനാട് രജിസ്ട്രേഷൻ, കെ എൽ പന്ത്രണ്ട് ഇയിലുള്ള വണ്ടി.
കിലോമീറ്ററോ? ആ ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത് രണ്ട് മുപ്പത്തിരണ്ടിന് കൊടുക്കുക.
ഇത് രണ്ട് മുപ്പത്തിരണ്ടിന് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു എത്തിയോസ് ലീവേ ഡീസലാണോ അല്ലെ കേരള ആണോ റീ ആണോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ, ഒറിജിനൽ കേരള, സെക്കൻഡ് ഓണർ വണ്ടി, ആക്സിഡൻസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പോ? ആ
വി എക്സ് ടി ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ, റീപ്ലേസ് ആക്സിഡൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? റീപ്ലേസ്മെന്റ് എന്താണോ? പ്രൈസ് തന്നെ വരുന്നത്?
അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ, കമ്പനി ഹിസ്റ്ററി.
ശരി, കാര്യങ്ങളൊക്കെ അല്ല. പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്കൊരു ആറ് നാൽപ്പത്തെട്ട് ആ റേഞ്ച് കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം
ആ ആറ് നാൽപ്പത്തെട്ട് കിട്ടിയാൽ ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഓക്കെ, ഈ ഒരു വെർണേ
അത് രണ്ടായിരത്തി പതിനാല് മോഡല്, പതിനാല് model S X diesel one point സിക്സിലുള്ള വണ്ടി.
ആ ഇതെങ്ങനെ? ആ One point six.
Accidents replace കാര്യങ്ങളൊന്നുമില്ല.
ആ
അലോയ് വീൽസ് കമ്പനി അലോയ് വീൽ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് ഓൾമോസ്റ്റ് മൂന്ന് റുപ്യ റേഞ്ച് ലോണ് കയറും, മൂന്ന് മൂന്നേകാലൊക്കെ.
ആ ഓക്കെ,
മൂന്നേ മുപ്പത്തെട്ടിന് നമുക്ക് ഫൈനൽ കൊടുക്കും ചെയ്യാം.
മൂന്ന് മുപ്പത്തെട്ട് ഫൈനലായിട്ട് കൊടുക്കാം. റിറ്റ്സ് ഡീസൽ ആണോ പെട്രോൾ ആണോ?
പെട്രോൾ രണ്ടായിരത്തി പത്ത് petrol V X I, second owner വണ്ടി, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, ആക്സിഡൻസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഏതാ മോഡൽ വരുന്നത്? ആ കിലോമീറ്ററോ? ആ
അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ട് രണ്ട് പതിനഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്.
പ്രൈസ് തന്നെ വരുന്നത്?
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അത് നിങ്ങളെ ചോദ്യം, നമുക്ക് തരാൻ പോകുന്ന പ്രൈസ് എത്രക്ക്?
ആകെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യക്ക് കൊടുക്കാം.
രണ്ട് രൂപ കൊടുക്കാം അല്ലേ? ഒന്ന് തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കാം. ഓക്കെ, ആയിരം രൂപ വീണ്ടും കുറയ്ക്കുന്നു. മാക്സിമം ലോൺ കയറില്ലേ?
മാക്സിമം ലോൺ ഓൾമോസ്റ്റ് ഒന്നൊന്നര റുപ്യ റേഞ്ച് ലോണും കയറ്റി തരാം.
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
അത് രണ്ടായിരത്തി പത്ത് മോഡല്, പത്ത് ഡീസൽ സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ അപ് ടു ഡേറ്റ്, കമ്പനിയിൽ പത്ത് പത്ത് ഹിസ്റ്ററി ഉള്ള വണ്ടി.
രണ്ടായിരത്തി പത്ത് ഡീസലാണോ പെട്രോൾ ആണോ? ആ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല. അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയറാണ്, ബാക്കിൽ ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്കൊരു രണ്ട് അറുപത്തെട്ട് കിട്ടിയാൽ കൊടുക്കാം.
രണ്ട് അറുപത്തെട്ട്. രണ്ടായിരത്തി പത്താണ് കുറയോ?
രണ്ട് ലക്ഷത്തി പത്തെട്ടായിരിക്കണം, പത്താണ്.
എന്താ കുറയോ?
വണ്ടി ലേശം വില കൂടുതലായിരിക്കും, പക്ഷെ വണ്ടി നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, എഞ്ചിൻ പരമായിട്ടായാലും.
ആ, ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, പതിനാല് പെട്രോള്,
രണ്ടായിരത്തി പതിനാല്. ആ, ഇത് സ്റ്റീരിയോ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
വി എക്സ് I ആണ്.
ആ ആ ആ
ആൻഡ്രോയിഡ് സ്റ്റീരിയോ, സബ് കാര്യങ്ങൾ, മൈക്ക് സെറ്റ് എന്തെല്ലോ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഇതിൻ്റെ ഇല്ല, മുകളിൽ ഇല്ലാത്ത സാധനങ്ങളില്ലല്ലേ?
അതെ അതെ, അലവിയിലൊരു കുറവുണ്ട്, ബാക്കിയൊക്കെ ഉണ്ട്.
ഏ ബാക്കി എല്ലാ സാധനങ്ങളുണ്ട്. സബ് ഒന്ന് നമുക്ക് കാണിച്ചു കൊടുത്താലോ?
വണ്ടി കറക്റ്റ് കമ്പനി ഇഷ്ടമാണ്. ഓ സബ് കാണിച്ചു കൊടുക്കാം.
ആ ആ സബ് ഒന്ന് കാണിച്ചു കൊടുക്കടാ. രണ്ടായിരത്തി പതിനാലല്ലേ പറഞ്ഞത്?
പതിനാല് മോഡൽ, സെക്കൻഡ് ഓണറാണ്.
ഓണർഷിപ്പ് ഏതാ പറഞ്ഞത്? ആ, കിലോമീറ്ററോ?
ആക്സിഡൻസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് ഇരുപത് കമ്പനി കറക്റ്റ് കമ്പനി ഇഷ്ടമുള്ള ഒന്ന് ഇരുപത് റീപ്ലേസ് ഒന്നുമില്ല.
കിലോമീറ്ററോ? കിലോമീറ്റർ എത്ര പറഞ്ഞേ? ആ, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ. പ്രൈസ് ലാസ്റ്റ് ഫൈനൽ
ഇത് നമുക്ക് നാല് പതിനേഴ് ഇട്ടേ കൊടുക്കാം.
നാല് പതിനേഴ്. ഇനിയും കുറയോ?
നാല് ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ.
ഇനിയും കുറയോ?
അത് ഫൈനൽ കൊടുക്കാം നമുക്ക്.
ഉം, അത് ഫൈനലോ?
അതൊരു ഓഫർ റേറ്റിൽ കൊടുക്കാം.
ഓക്കെ, ലോൺ മാക്സിമം കയറും.
മാക്സിമം ലോൺ കയറും. മൂന്ന് മൂന്നര റുപ്യ റേഞ്ചിൽ ലോണും കയറി തരാം.
ഓ ഓക്കെ, I ten
ഐട്ടണ് രണ്ടായിരത്തി പതിനാല് ഓട്ടോമാറ്റിക് അസ്റ്റ,
രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് automatic Asta petrol. Ownership കിലോമീറ്ററോ?
third owner, എഴുപതിനായിരം കിലോമീറ്റർ. വണ്ടി പക്കാ നീറ്റാട്ടോ, വണ്ടി എക്സ്ട്രാ നീറ്റ് വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്?
റീപ്ലേസ് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല. ഇത് നമുക്കൊരു
വേഗം പറ, വേഗം പറ.
ഒരു മൂന്ന് തൊണ്ണൂറ്റെട്ടിന് കൊടുക്കാം.
മൂന്നോ തൊണ്ണൂറ്റെട്ട്. എത്ര ലോൺ കയറും?
മാക്സിമം ലോണും കയറ്റി തരാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഈ ഒരു എയ്റ്റ് ഹൺഡ്രോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, അല്ല പന്ത്രണ്ട് മോഡൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ
എ സി ആണ്. അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ
പ്ലാറ്റിൻ്റെ ഒറിജിനൽ അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
എ സി ഒക്കെ ചില്ല് എ സി ആണ്.
ഓക്കെ,
നമുക്ക് ഒന്ന് നാൽപ്പത്തേഴിന് ഫൈനൽ കൊടുക്കാം.
ഒന്ന് നാൽപ്പത്തി ഫൈനൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കൊടുക്കുക.
ഫൈനൽ പന്ത്രണ്ട് മോഡൽ കൊടുക്കാം.
ഓക്കെ, ഇനി ഒരു എ സ്റ്റാർ വരുന്നുണ്ട്.
A star automatic automatic
automatic ആണോ മാനുവൽ ആണോ? Automatic M T gear box ആണോ?
M T gear box വരുന്ന വണ്ടി.
okay, ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണറാണ്. ആകെ നാൽപ്പത്തി മൂവായിരം ഓടിക്കുള്ളൂ.
ആ, വി എക്സ് I ആണ് വരുന്നത്.
എക്സ്ട്രാ നീറ്റ് വണ്ടി.
ഓക്കെ, വി എക്സ് I ആണ് വരുന്നത്.
വണ്ടീൻ്റെ ഇന്റീരിയൽ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കയാണ്.
ആ, സ്റ്റെപ്പിന് തൊട്ടിട്ടില്ല.
സ്റ്റെപ്പിനി തൊട്ടിട്ടില്ല. ഇല്ല.
അപ്പോൾ തൊട്ടിട്ടില്ലെങ്കിൽ എന്തായാലും ആ ടയർ മാറ്റണം.
ആ
ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്?
പിന്നെ അലവിൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ,
ഇത് പ്രൈസ് വരുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യ വരും.
രണ്ട് തൊണ്ണൂറ്റി ഒമ്പത്. ലോണോ?
ലോണ് മാക്സിമം ലോണ് എത്ര, ഒന്നൊന്നര രണ്ട് റുപ്യേൻ്റെ അടുത്തൊക്കെ കയറിയായിരിക്കും.
മാക്സിമം ലോണും ചെയ്തോ? ഓക്കെ, ഈ റേറ്റ് ഉണ്ടോ?
അതും ചെയ്തുതരാം. അത് രണ്ടായിരത്തി നാല് മോഡൽ എം പി എഫ് എഞ്ചിനിൽ വരുന്ന വണ്ടിയാണ്.
ആ ആ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് നമുക്ക് എഴുപത്തി മൂവായിരം റുപ്യ കൊടുക്കാം. അഞ്ച് കൊല്ലം പേപ്പർ ഉണ്ട് കേട്ടോ.
രണ്ടായിരത്തി ഇനിയും അഞ്ച് കൊല്ലം പേപ്പർ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ പേപ്പർ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള എം പി എഫ് ഐ ആണ് വരുന്നത്. എത്ര?
ആ ഇൻഷുറൻസും കാര്യങ്ങളും ഇരു എഴുപത്തി മൂന്നിന് കൊടുക്കാം ഫൈനൽ.
എഴുപത്തഞ്ചല്ലേ? എഴുപത്തി മൂന്ന് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കുക.
ഈ ഓഫർ റേറ്റിൽ കേട്ടോ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഉണ്ടായിൻ്റെ ഒരു വെന്യൂ വരുന്നുണ്ട്. മോനെ, വെന്യൂ വരുന്നുണ്ട്. വെന്യൂ എങ്ങനെ ഡീറ്റെയിൽസ്?
വെന്യൂ ഇരുപത് മോഡൽ, ഇരുപത് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ.
രണ്ടായിരത്തി ഇരുപത് മോഡല്. കിലോമീറ്ററോ? കേൾപ്പാന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ.
കോഴിക്കോട് രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർ എസ് ഓപ്ഷനിൽ വരുന്ന വണ്ടി.
ഇരുപത്താറായിരം കിലോമീറ്റർ, പെട്രോള്.
ഓപ്ഷൻ എസ് ആണ് വരുന്നത്.
ആ
അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
പിന്നെ സ്റ്റീരിയോ ഉണ്ട്. ഈ ഒരു ലെഫ്റ്റ് ഡോറ് മാത്രം റീപ്ലേസ് ഉണ്ട്. വേറെ ആക്സിഡൻസ്
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് ഏഴ് അമ്പത്തെട്ടിന് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി അമ്പത്തെട്ടായിരം.
ഏഴ് ലക്ഷത്തി അമ്പത്തെട്ടായിരം.
ഓക്കെ, ഇനി ഒരു കേട്ടം വരുന്നുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
കേട്ടൻ ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി പതിനാറ് മോഡൽ.
വി എക്സ് ആണ് വരുന്നത്.
V X I.
ഓണർഷിപ്പോ?
Single owner, നാല് പുതിയ ടയർ, അറുപത്തെട്ടായിരം കിലോമീറ്റർ, ആക്സിഡൻസ് റീപ്ലേസ് കാര്യങ്ങളൊന്നും.
ആ. ഒന്നുമില്ല.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ.
ഇത് നമുക്ക് ഫൈനൽ ഒരു മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക്.
ലോണോ?
മൂന്ന് ലക്ഷം റുപ്യ ലോണും ചെയ്തുതരാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ജീപ്പ് വരുന്നുണ്ട്. രണ്ട് ജീപ്പാണ് വരുന്നത്. ഒരു അടാർ ഐറ്റം സാധനം.
Four into four.
Four into four.
രണ്ടും ഫോർ വീൽ.
രണ്ട് four into four.
Original company.
അഞ്ച് തൊണ്ണൂറ്റി ആറ്, ഫുള്ള് ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത കിണ്ണം ജാതി വണ്ടി. എത്ര കൊടുക്കാം മോനെ ഇതൊക്കെ?
ഇത് രണ്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരം റുപ്യ കൊടുക്കാം.
രണ്ട് അമ്പത്തെട്ട്.
പുതിയ ഇൻഷുറൻസോട് കൂടി.
ആ, രണ്ട് ഇത് തൊണ്ണൂറ്റഞ്ച് മോഡലല്ലേ?
തൊണ്ണൂറ്റഞ്ച് മോഡൽ, ഇരുപത്തിയേഴ് വരെ പേപ്പർ ഉണ്ട്. ബോഡി വുഡ് കാര്യങ്ങളൊക്കെ.
ഒന്നും വണ്ടിന്റെ മുകളിൽ ഇനി പൈസ ഒന്നും കേട്ടോ.
ഒന്നും ചെയ്യാനൊന്നുമില്ല, എടുത്ത് ഓടിയാൽ അതെ അതെ.
വണ്ടി ഇറക്കി കൊണ്ടായാൽ മതി. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇതാ തൊണ്ണൂറ്റി ആറോ?
തൊണ്ണൂറ്റി ആറ് മോഡല്.
ആ.
ഇത് നമ്മളിപ്പോ ഫുൾ ടു ഫുള്ള് വർക്ക് ചെയ്യുന്നത്. അപ്പൊ നാല് പുത്ത അല്ല അഞ്ച് പുതിയ ടയർ ഇട്ടിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് ഫൈനൽ ഫിക്സഡ് പ്രൈസ് വരുന്നത് ടു നയൻറ്റി എയ്റ്റ് വരും. രണ്ട് തൊണ്ണൂറ്റെട്ടിന് ഫൈനൽ കൊടുക്കാം.
ഓക്കെ, വണ്ടി നോക്കാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഫോർ വീലാണ് വരുന്നത്. വണ്ടി വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ എടുത്ത വണ്ടിയാണ്.
സീറ്റ് കവർ അടക്കം എടുത്ത്, സീറ്റ് കവർ, വുഡ്.
ആ.
ആ ജീപ്പ് ഉപയോഗിക്കുന്ന ആൾക്ക് കണ്ടാൽ
കണ്ടാൽ ഏകദേശം, ഏകദേശം അല്ല, നല്ലോണം മനസ്സിലാവും.
അതെ അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ടാറ്റന്റെ ഏതാണ് ഇത് വരുന്നത്?
ഇൻഡിക വിസ്റ്റ.
വിസ്റ്റാണ് വരുന്നത്.
വിസ്റ്റ ക്വാഡ്രാജെറ്റ്.
ക്വാഡ്രാ സ്വിഫ്റ്റിന്റെ എഞ്ചിനാണ് വരുന്നത്. ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, സെക്കൻഡ് ഓണർ വണ്ടി.
കിലോമീറ്ററോ?
ഫുൾ ഓപ്ഷൻ, ഒന്നേ മുപ്പതോ അങ്ങനെ എന്തോ ഓടിയ വണ്ടി.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല. ഓൾമോസ്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, പ്രൈസ്?
നാല് ഫുള്ള് ടയറും ഉണ്ട്.
ആ, പ്രൈസ്?
ഇത് ഒരു ലക്ഷത്തി അറുപത്തേഴായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തി ഓക്കെ, ഈ ഒരു എയ്റ്റ് ഹൺഡ്രോ?
അറുപത്തേഴായിരം റുപ്യ. അത് തൊണ്ണൂറ്റി ഒൻപത് മോഡല്.
തൊണ്ണൂറ്റി ഒമ്പത് മോഡൽ.
തൊണ്ണൂറ്റി ഒമ്പത് model, A C.
A C.
ഇത് ബൂസ്റ്റർ ബ്രേക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ ഓക്കെ.
ബൂസ്റ്റർ ബ്രേക്ക് ഉണ്ട്, അതേപോലെ ആൾട്ടോന്റെ സ്റ്റിയറിംഗ് ഉണ്ട്.
ആ
ഇത് നമുക്ക് നാല് ഫുള്ള് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇരുപത്തേഴ് പേപ്പർ ഉണ്ട്.
ആ, ഇരുപത്തേഴ്.
ഇത് ഫൈനലി നമുക്കൊരു അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ അറുപത്തയ്യായിരം രൂപ കൊടുക്കാം. ഓക്കെ.
രണ്ടായിരത്തി പതിമൂന്ന് നവംബർ വണ്ടി.
നവംബർ വണ്ടി.
സെക്കൻഡ് ഓണർ.
ഇറാ പ്ലസ് ആണ് വരുന്നത്.
ഇറാ പ്ലസ് ആണ്.
കിലോമീറ്ററോ?
അമ്പത്തി അയ്യായിരം കിലോമീറ്റർ. ആക്സിഡൻസ് റീപ്ലേസ് കാര്യങ്ങളൊന്നും.
ഒന്നുമില്ല. പ്രൈസ്?
ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് വൺ നയൻറ്റി ഫൈവിന് ഫൈനൽ റേറ്റ് ആയിട്ട് കൊടുക്കാം.
ഒന്നാ തൊണ്ണൂറ്റഞ്ച്. രണ്ടായിരത്തി രണ്ടായിരത്തി നയൻറ്റി ഫൈവ് ആട്ടോ.
പതിനാല് മോഡൽ. പതിമൂന്ന്, പതിമൂന്ന്, പതിമൂന്ന്.
എത്ര കിലോമീറ്റർ വരുന്നത്?
അമ്പത്തയ്യായിരം കിലോമീറ്റർ.
അമ്പത്തയ്യായിരം അല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ നമുക്ക് താഴോട്ട് പോവാ. താഴത്തെ ഒരു സെലറിയ വരുന്നുണ്ട്. ഡീസലാണോ പെട്രോൾ ആണോ?
നമുക്ക് ഡീസൽ.
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടി.
നല്ല മൈലേജ് ഉള്ള വണ്ടി, ഇരുപത്തഞ്ച് മൈലേജ് ഉള്ള വണ്ടി.
അത്യാവശ്യം നല്ല മൈലേജ് തന്നെ കിട്ടും, ഓക്കെ.
എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, നാല് പവർ വിൻഡോ ഉണ്ടാവും.
ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനേഴ് രജിസ്ട്രേഷൻ.
ഓണർഷിപ്പോ?
Third owner.
കിലോമീറ്ററോ?
ഇത് അമ്പത്തി ആറായിരം അങ്ങനെ എന്തോ, അമ്പത്തി ചില്ലറ കിലോമീറ്റർ.
ഉണ്ടോ?
റീപ്ലേസ് ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് മൂന്ന് മൂന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
മാക്സിമം ലോണും കരുതി തരാം.
മാക്സിമം ലോണും ചെയ്തെടുക്കാം.
ഓൾമോസ്റ്റ് ത്രീ ലാക്ക് ആ റേഞ്ചിൽ ലോൺ കയറും.
ഓക്കെ, ഈ ഒരു സാൻഡ്രോ
രണ്ടേ തൊണ്ണൂറ്. ഇത് നമുക്കൊരു അൻപത്തി ആറായിരം റുപ്യ കൊടുക്കാം ഫൈനൽ.
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി അഞ്ച് A C C power steering power window back wiper ഒക്കെ വരുന്നതാണ്.
രണ്ടായിരത്തി അഞ്ച് A C ആ ഓക്കെ, അമ്പത്തഞ്ച് റുപ്യ കൊടുക്കുക. ഓക്കെ, ഇതോ ഈ ഒരു മോഡലോ?
മാറ്റിസ് ഉണ്ട്.
ആ, ഇത് എത്ര?
രണ്ടാ ദേവുവിൻ്റെ മാറ്റിസ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ടാവും.
ആ
ഫുൾ ഓപ്ഷനിൽ എസ് എസ് പി എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ആ എത്ര വയ്ക്കുന്നത്?
A C power steering power window central lock back wiper ഇതേപോലെ എല്ലാ ഓപ്ഷൻസും ഉള്ള വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്കൊരു നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കുക. ഈ ഒരു ആൾട്ടോ ഈ ഒരു ആൾട്ടോ
പുതിയ ഇൻഷുറൻസ് കൊടുത്തിട്ട്. ഇത് രണ്ടായിരത്തി ഒൻപത് മോഡൽ സ്റ്റാൻഡേർഡ്.
പുതിയ റിന്യൂവൽ എടുക്കാനുള്ളതാണ്.
ഇത് റിന്യൂവൽ എടുക്കാനുള്ള വണ്ടിയാണ്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇത് ആസ് it is കണ്ടീഷനിൽ നമുക്കൊരു അമ്പത്താറായിരം റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
അമ്പത്താറായിരം റുപ്യ കൊടുക്കുക.
റിന്യൂവൽ പാർട്ടി എടുത്തോളാം.
ഓക്കെ, ഈ ഒരു റിറ്റ്സോ?
റിറ്റ്സ് രണ്ടായിരത്തി ഒൻപത് വി എക്സ് ഐ.
രണ്ടായിരത്തി ഒമ്പത് വി എക്സ് ഐ.
ആ ഓൺഷിപ്പ് സെക്കൻഡ് ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ.
ഓൺഷിപ്പോ? അപ്പോൾ ഈ കൊല്ലം റിന്യൂവൽ ഉണ്ടാവുമല്ലേ?
ആ ഇക്കൊല്ലം നവംബറിൽ റിന്യൂവൽ വരും. രണ്ടായിരത്തി ഒൻപത് നവംബർ വണ്ടിയാണ്.
ആ റിന്യൂവൽ ഇങ്ങ് എടുത്ത് കൊടുക്കൂലേ?
റിന്യൂവൽ എങ്ങനെ വേണേൽ ചെയ്യാം. നമുക്ക് പാർട്ടി എടുത്തു കൊടുക്കുന്ന വിലയാണ് ഇപ്പോൾ ഉള്ളത്.
ആ എത്രയാണ്?
നമ്മൾ ഇട്ടത് നമുക്ക് ഫൈനലൊരു വൺ എയ്റ്റി ഫൈവിന് കൊടുക്കാം ഫൈനൽ.
വൺ എയ്റ്റി ഫൈവിന് കൊടുക്കുക. ഈ ഒരു എയ്റ്റ് ഹൺഡ്രോ?
ഇത് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് M P F I engine വരുന്ന വണ്ടിയാണ്.
ആ ആ ഈ ഒരു കണ്ടീഷനിൽ, കാരണം ഓവർ ഇതൊന്നും ബോഡിയൊന്നും പ്രതീക്ഷിക്കണ്ട.
ആ ഇത് ബോഡി മാറ്റിയാൽ മതി, ഒരു പത്ത് റുപ്യ ആയിട്ട് വണ്ടി വൃത്തിയാവും.
ആ
നമുക്ക് ഫൈനലൊരു ഇരുപത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കാം.
അതിനെന്താ കുറയോ?
അതിലിപ്പോൾ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ വന്ന് കിട്ടി പോയിക്കോട്ടെ.
ആ എഞ്ചിൻ പക്കാണ്, ബോഡിൻ്റെ മോളിൽ എന്തായാലും പൈസ കയറേണ്ടി വരും.
എഞ്ചിൻ പക്ക കേട്ടോ. ആ ബോഡി ലേശം മോശമാണ്, ബോഡി മാറ്റിയാൽ വണ്ടി വൃത്തിയായി.
ആ ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ടാറ്റ ഇൻഡിക.
ഇൻഡിക്ക ഇൻഡിക്ക പതിമൂന്ന് കേട്ടോ, ലേറ്റസ്റ്റ് ആണ് സംഭവം.
ഇത് ഇതേതാ?
ഇപ്പോൾ ടാക്സിയിലാണ് ഉള്ളത്, പക്ഷെ നമ്മൾ പ്രൈവറ്റ് ആക്കിയിട്ട് കൊടുക്കാം.
ആ ടാക്സി ആണോ? പ്രൈവറ്റിലെ മാറ്റി കൊടുക്കുമോ? ഓക്കെ,
പ്രൈവറ്റിൽ കൊടുക്കാം. ഇത് ഒരു തൊണ്ണൂറ്റി എട്ടായിരം റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നോക്കണം, ലേറ്റസ്റ്റ് ആണ്.
ആ രണ്ടായിരത്തി പതിമൂന്ന് ടാറ്റ ഇൻഡിക.
എ സി ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടി.
ആ ഓക്കെ, ഇത് ഓക്കെ ഇതേതാ മോഡൽ വരുന്നത്?
ആക്സിഡൻസ് റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. ഇത് രണ്ടായിരം മോഡൽ മാറ്റിസ്.
രണ്ടായിരം മോഡൽ.
ആ നമുക്ക് പഠിക്കാനും ചില്ലറ കാര്യങ്ങളൊക്കെ അങ്ങനെ ഇടിച്ച് പൊളിച്ച് നടക്കാനുള്ള വണ്ടി.
എത്ര ചോദിക്കുന്നത്? ആ എത്ര കൊടുക്കാം നമുക്ക്?
ഇരുപത്താറ് വരെ പേപ്പർ ഉണ്ട്.
ആ
ഇത് നമുക്കൊരു ഇരുപത്തി മൂവായിരം റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ ഫൈനൽ റേറ്റ്.
ഇരുപത്തി മൂന്നായിരം രൂപ പുതിയ ഇൻഷുറൻസ് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് വണ്ടിയൊക്കെ നമ്മൾ കാണിച്ച്, ഇനിയൊന്നും കാണിക്കാനില്ല.
ഓൾമോസ്റ്റ് കഴിഞ്ഞ് നമ്മളെ ഇല്ല കഴിഞ്ഞ്.
അപ്പോൾ നമ്മൾ വയനാട് മുട്ടിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ആ ആ ഓൺസ് my car.
വയനാട് മുട്ടില് Madakkimala ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഓൺ my car എന്ന് പറയും.
ആ ഓൺ my കാറിലാണുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചിട്ടുണ്ട്. ആശിക്കിന്റെ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി.
ഓ.